Welcome to Auto Deal by Vishnu. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു tata iris വാഹനം പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് വെള്ളിമൂങ്ങ എന്നൊക്കെ പറയാറുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പന്ത്രണ്ടാം മാസം സിംഗിൾ ഓണറായിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പോൾ നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന tata iris. രണ്ടായിരത്തി പതിനെട്ട് പന്ത്രണ്ടാം മാസം വാഹനമാണ്. അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റിയുള്ള ഒരു വാഹനമാണ്. അതുപോലെ തന്നെ മെക്കാനിക്കൽ ഭാഗങ്ങളൊക്കെ പക്കാ കണ്ടീഷനായിട്ടുള്ള ഒരു വാഹനമാണ്. പാച്ച് വർക്കോ അങ്ങനത്തെ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. സിംഗിൾ ഓണർ വാഹനമാണ്. ഫൈവ് സീറ്റ് വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിന് പുതിയ ഇൻഷുറൻസ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ ഒരു പൈസ എടുക്കാൻ ഇല്ലാത്തവരാണെങ്കിൽ ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ നമുക്ക് ഈ ഒരു വാഹനത്തിന് ഫിനാൻസ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഒരു അറുപതിനായിരം രൂപയൊക്കെ ഏകദേശം ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഫിനാൻസ് ഇട്ട് തരാൻ കഴിയും. വാഹനത്തിൻ്റെ ലൊക്കേഷൻ ഉള്ളത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി വവ്വാക്കാവിലാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ വാഹനം വാങ്ങാനുള്ളവർക്കും വിൽക്കാനുള്ളവർക്കും ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.